നമസ്കാരം. ഇന്ന് ചിങ്ങം 1 പുതുവർഷാരംഭമാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും പൊന്നിൻ ചിങ്ങമാസം വന്നു ചേർന്നിരിക്കുകയാണ്. ഇന്നു മുതൽ ഞാൻ പറയാൻ പോകുന്ന ഈ 6 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇരട്ട രാജയോഗമാണ് വന്നു ചേർന്നിരിക്കുന്നത്. അതായത് അത്രയ്ക്കും സൗഭാഗ്യങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്നത്. ഇന്ന് പരാമർശിക്കാൻ പോകുന്നത് ആ 6 നക്ഷത്രക്കാരെ കുറിച്ചാണ്. സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുന്നതാണ്. നഷ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം ഇവർക്കിനി തിരിച്ചു ലഭിക്കുന്നതാണ്. പുച്ഛിച്ചവരും തള്ളിപ്പറഞ്ഞവരുമെല്ലാം ഇവരെ അംഗീകരിക്കുന്ന ദിനങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ഇനി നമുക്ക് ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ഇതിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. കൂടെ നിന്നവരുടെയെല്ലാം അവഗണനയ്ക്കും തള്ളിപ്പറയലുകൾക്കും പാത്രമായിട്ടുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ നക്ഷത്രക്കാർ അനുഭവിക്കാത്ത ദുഃഖങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആശങ്കകളായിരുന്നു ഇവരുടെ മനസ്സിലുണ്ടായിരുന്നത്. പലവിധമായ മനോവിഷമങ്ങളും ചിന്തകളും ഉറക്കമില്ലായ്മയും ഇവരുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്നു. ഇനിയുള്ള നാളുകൾ എന്ന് പറയുന്നത് ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടെത്തുന്നതിനുള്ള നാളുകളാണ്. പൂയം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഈശ്വരാനുഗ്രഹം വന്നു ചേരാൻ പോകുകയാണ്. ഈ നക്ഷത്രക്കാർ അനേകമനേകം നേട്ടങ്ങൾ കൈവരിക്കുവാൻ പോവുകയാണ്. ഈ നക്ഷത്രക്കാരെ തേടി പേരും പ്രശസ്തിയും വരെ വന്നു ചേരാം. സമൂഹം ഇവരെ അംഗീകരിക്കുന്ന നാളുകളാണ് ഇനിയുള്ളത് എന്ന് തന്നെ പറയാം. ആരൊക്കെയാണോ ഇവരെ അംഗീകരിക്കാത്തത്, അവഗണിച്ചത്, തള്ളിപ്പറഞ്ഞത്, കുറ്റപ്പെടുത്തിയത്, അവരെല്ലാം അത്തരം കാര്യങ്ങളെല്ലാം തിരുത്തുന്ന നാളുകളാണ് ഇനിയുള്ളത്. എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തവരെ പോലെ ജീവിക്കേണ്ടി വന്ന പൂയം നക്ഷത്രക്കാർ ഇനിയുള്ള നാളുകൾ എന്ന് പറയുന്നത് രാജയോഗ തുല്യമായ നാളുകൾ തന്നെയാണ്. പൂയം നക്ഷത്രക്കാർ പ്രധാനമായും ശിവക്ഷേത്ര ദർശനവും ഗണപതി ക്ഷേത്ര ദർശനവും നടത്തുക. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ മംഗളം ഭവിക്കുന്നതാണ്. രണ്ടാമത്തെ നക്ഷത്രമായി പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത്രയും നാളുള്ള ജീവിതം എന്ന് പറയുന്നത് വളരെ മന്ദഗതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നതാണ്. എല്ലാ കാര്യങ്ങളും വളരെ പതുക്കെ മാത്രമേ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുമായിരുന്നുള്ളൂ.
അതിനാൽ തന്നെ പല രീതിയിലുള്ള മനോവിഷമങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ചുറ്റും എല്ലാവിധ സൗഭാഗ്യങ്ങളുണ്ടായിട്ടും അതൊന്നും അനുഭവിക്കാത്ത അവസ്ഥയായിരുന്നു ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നത്. ഇത്തരം പ്രശ്നങ്ങൾക്കും ഇത്തരം സ്ഥിതിഗതികൾക്കെല്ലാം മാറ്റമുണ്ടാകും എന്ന് തന്നെയാണ് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കേണ്ടത്. ഉറച്ചു വിശ്വസിക്കേണ്ടത് എന്ന് മാത്രമല്ല, അത് തന്നെയാണ് യാഥാർത്ഥ്യവും. പുണർതം നക്ഷത്രക്കാരുടെ ജീവിതത്തിലും ഇനിയുള്ള നാളുകൾ എന്ന് പറയുന്നത് സന്തോഷത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഭാഗ്യങ്ങളുടെയും നാളുകളാണ്. ഈ നക്ഷത്രക്കാരെ തേടി, പ്രത്യേകിച്ച് ഈ നക്ഷത്രക്കാരുടെ കുടുംബങ്ങളെ തേടിയും സന്തോഷ വാർത്തകൾ വന്നു ചേരുന്നതാണ്. ജീവിതത്തിന്റെ വഴിത്തിരിവായേക്കാവുന്ന പല കാര്യങ്ങളും സംഭവിക്കുന്ന നാളുകളാണ് ഇനിയുള്ളത്. നഷ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം തിരിച്ചു പിടിക്കുന്ന നാളുകൾ തന്നെയാണ് ഇനി വരാനിരിക്കുന്നത്. ഇത്തരത്തിൽ നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളെന്നുദ്ദേശിക്കുന്നത് ചില വ്യക്തിബന്ധങ്ങളായിരിക്കാം, അതല്ല എങ്കിൽ സ്വത്തുവകകളായിരിക്കാം, ഇവരുടെ ജീവിതത്തിൽ അമൂല്യമായി കരുതിയ ചില വസ്തുക്കളായിരിക്കാം. എന്ത് കാര്യം തന്നെയായാലും അതൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ തിരിച്ചു പിടിക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് വിശാഖം നക്ഷത്രമാണ്. തിരിച്ചുപിടിക്കലിന്റെ ദിവസങ്ങളാണ് വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനി വരാനിരിക്കുന്നത്. ഒരുപാട് അവഗണനയും കുറ്റപ്പെടുത്തലുകളും നേരിട്ടിട്ടുള്ളവരാണ് വിശാഖം നക്ഷത്രക്കാർ. ഏറ്റവും വേണ്ടപ്പെട്ടവരിൽ നിന്നായിരുന്നു ഈ കുറ്റപ്പെടുത്തലുകളും അവഗണനയും എന്നോർക്കുമ്പോഴാണ് നിങ്ങളുടെ മനസ്സിന് ഏറെ വിഷമമാകുന്നത്. വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദുഃഖകരമായ അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിനേറ്റ വേദനകളിലൂടെ ഒരുപാട് സഞ്ചരിച്ചവരാണ് വിശാഖം നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. ഈ വിശാഖം നക്ഷത്രക്കാരുടെ ജീവിതത്തിലും സമയമാറ്റം സംഭവിക്കുവാൻ പോവുകയാണ്. ഇവർ ആഗ്രഹിച്ചതുപോലെയുള്ള ദിവസങ്ങളായിരിക്കും ഈ ചിങ്ങം 1 മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അതായത് ധനപരമായ നേട്ടങ്ങളും ഉയർച്ചയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് പണം കൈകളിലേക്ക് വരുന്ന ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ഈശ്വരാധീനം വർദ്ധിക്കുന്നത് മൂലം നിങ്ങളുടെ ജീവിതവും ഉയർച്ചയിലായിരിക്കും. ഐശ്വര്യത്തിന്റെ നാളുകളാണ് വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനി വരാനിരിക്കുന്നത്. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ നിമിഷം വരെയുള്ള ജീവിതം എന്ന് പറയുന്നത് വളരെയധികം സങ്കടകരമായിട്ടുള്ളതായിരുന്നു. നിങ്ങളുടെ മനസ്സ് വല്ലാത്ത വിഷമത്തിലാണ്. പലവിധ കാര്യങ്ങളാലും അത് അസ്വസ്ഥതമാണ്. പലവിധ കാര്യങ്ങളോർത്ത്, അതല്ല എങ്കിൽ പല വ്യക്തികളെയും ഓർത്ത് നിങ്ങളുടെ മനസ്സ് വല്ലാതെ വിഷമിക്കുന്നുണ്ട്. അതായത് ആരെങ്കിലും ഉണ്ടാക്കിയ കാരണങ്ങളാൽ നിങ്ങളുടെ മനോവിഷമം കൂടുതലായിട്ടുണ്ട്.
അത്തരത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും മനപ്രയാസം കൊണ്ട് നടക്കുന്നവരാണ് നിങ്ങൾ. ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള നാളുകളെന്ന് പറയുന്നത് നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കുന്ന മനസമാധാനത്തിന്റെ നാളുകളാണ്. ഇതുവരെ അനുഭവിക്കാത്ത സന്തോഷമാണ് ഇനിയുള്ള നാളുകളിൽ നിങ്ങൾ അനുഭവിക്കാനിരിക്കുന്നത്. നിങ്ങളുടെ പ്രശ്നം എന്തു തന്നെയായാലും ഈശ്വരാധീനം കൊണ്ട് അതെല്ലാം പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് ബലം. നിങ്ങളുടെ മനപ്രയാസങ്ങളെല്ലാം ഈശ്വരൻ തന്നെ മാറ്റിത്തരുന്നതാണ്. സന്തോഷപൂർണവും മനസമാധാനപൂർണവുമായ ജീവിതമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കൂടാതെ നിങ്ങളുടെ കുടുംബത്തിനും ചില സൗഭാഗ്യങ്ങൾ വന്നു ചേരും. എല്ലാം കൊണ്ടും അതീവ ശുഭകരമായ ദിനങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. അടുത്ത നക്ഷത്രമായി പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ ആരംഭശൂരത്വം ഉണ്ടാകുന്നതാണ്. എങ്കിലും അത് പൂർണ്ണതയിലെത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതല്ല. പലവിധ തടസ്സങ്ങളാൽ ആ പ്രവൃത്തിയെല്ലാം മുടങ്ങുന്നതാണ്. ഏത് കാര്യത്തിന് ശ്രമിച്ചാലും അത് വഴിമുടങ്ങി കിടക്കുന്നവരാണ് അത്തം നക്ഷത്രക്കാർ. പല കാര്യങ്ങളിലും, അതായത് പ്രധാനമായും തൊഴിൽ മേഖലയിൽ ശത്രുദോഷം ഉള്ളവരാണ് നിങ്ങൾ. അതിനാൽ തന്നെ പലവിധ മനപ്രയാസങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങൾ. അത്തരം മനപ്രയാസങ്ങളെല്ലാം പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും വഴിമുടങ്ങി കിടക്കുന്നത് ചില വ്യക്തികളുടെ ഇടപെടലുകൾ മൂലമായിരിക്കാം. എന്നാൽ ഇനിയുള്ള ദിവസമെന്ന് പറയുന്നത് ഇത്തരം നഷ്ടപ്പെട്ട കാര്യങ്ങളും വഴിമുടങ്ങി കിടക്കുന്ന കാര്യങ്ങളെല്ലാം വിജയകരമായി പൂർത്തീകരിക്കുവാൻ സാധിക്കുന്ന ദിനങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ എല്ലാവിധ പ്രശ്നങ്ങളും മാറുവാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. സമൂഹത്തിന്റെ ഉന്നതമായ ഒരു നിലയിലേക്ക് അത്തം നക്ഷത്രക്കാർ തിളങ്ങാൻ പോകുന്ന ദിവസങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുക്കളുടെ ഉപദ്രവം ഉണ്ടാവുന്നതല്ല. ഒരു ശത്രുവിനും നിങ്ങളുടെ പ്രവൃത്തിയിൽ നിങ്ങളെ തളച്ചിടാൻ പറ്റുന്നതല്ല. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും പൊന്നിൻ ചിങ്ങമാസം തന്നെയാണ് വന്നു പിറന്നിരിക്കുന്നത്. അവസാന നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂരം നക്ഷത്രമാണ്. രാജാവിന് തുല്യമായ ഐശ്വര്യം ലഭിക്കുന്ന നക്ഷത്രമാണ് പൂരം നക്ഷത്രം. അതായത് ഇന്നത്തെ ദിവസത്തോടു കൂടി നിങ്ങളുടെ ജീവിതത്തിൽ രാജയോഗ തുല്യമായ സൗഭാഗ്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്.
പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ പലതരത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയും സഞ്ചരിച്ചവരാണ് നിങ്ങൾ. ഇനി എങ്ങനെ ജീവിക്കണം എന്ന് യാതൊരു നിശ്ചയവുമില്ലാത്ത പല അവസ്ഥയിലും നിങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും അതിൽ ആശയക്കുഴപ്പമുണ്ടാകുന്ന ഒരു ചിന്താഗതിയായിരുന്നു നിങ്ങൾക്കിതുവരെ ഉണ്ടായിരുന്നത്. ഭാവിയെക്കുറിച്ചുള്ള ആശങ്കയും നിങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ഇത്തരത്തിൽ പലതരത്തിലുള്ള മാനസിക വിഷമങ്ങളും നേരിടുന്ന നക്ഷത്രക്കാരാണ് പൂരം നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. നിങ്ങളുടെ മനസ്സിലെ എല്ലാവിധ വിഷമങ്ങളും ദുഃഖങ്ങളും അകലാൻ പോവുകയാണ്. ഇനിയുള്ള നാളുകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നാളുകളായിരിക്കും. നിങ്ങൾ സ്വപ്നം കണ്ടതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കുന്നതാണ്. എല്ലാ കാര്യങ്ങളും മംഗളമായി വന്നു ഭവിക്കുവാൻ പോവുകയാണ് പൂരം നക്ഷത്രക്കാരുടെ ജീവിതത്തിലും. ഈ 6 നക്ഷത്രക്കാർക്കായിരിക്കും ചിങ്ങമാസത്തോടുകൂടി രാജയോഗ തുല്യമായ സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. അതിനാൽ ഏവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.